Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായി ആദ്യം സപ്പോർട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്, അതിനുശേഷം റെസിസ്റ്റൻസ് വരയ്ക്കുന്നുണ്ട്, അതിനുശേഷം ഇംബാലൻസ് വരയ്ക്കുന്നുണ്ട്, അതിനുശേഷം ഇന്നലത്തെ ഡേ ക്യാൻഡിലിന്റെ ഹൈ ആൻഡ് ലോ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് ഹൈ, അതുപോലെ ലോയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവാനും എൻട്രി പോസിബിലിറ്റീസിനെ കുറിച്ച് നോക്കാനും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതുണ്ട്. ഫോർ അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഷിഫ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് തിരിച്ചു വരാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളുള്ളത് യൂറോയിലുണ്ട്, കോർ സി പി I ഉണ്ട്, സി പി I flash ഉണ്ട്, കാഡിൽ ജി ഡി പി ഉണ്ട്, യു എസ് ടിയിൽ core P C E price index monthly ഉണ്ട്. ഇതെല്ലാം അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ തന്നെയാണ്. ഗോൾഡിനെ ബാധിക്കുന്നത് ആറ് ആറ് മണിക്കുള്ളത് core P C price index ആയിരിക്കും. അതെങ്ങനെ ബാധിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ actual greater than forecast is good for currency എന്നാണ്. ആക്ച്വൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രീവിയസ് പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആയിരുന്നു, ഫോർകാസ്റ്റും പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. ഈ പോയിന്റ് ത്രീ പെർസെൻറ്റേജിനേക്കാൾ കൂടുതൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി സ്ട്രോങ് ആവും, അപ്പോൾ ഗോൾഡ് വീക്ക് ആവും. അപ്പോൾ എങ്ങനെയാണ് ന്യൂസ് ടൈമിൽ ട്രേഡ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ന്യൂസ് ട്രേഡിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പോയി കാണുക. അത് കണ്ടതിന് ശേഷം ന്യൂസ് ടൈമിൽ ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് തിരിച്ച് ചാർട്ടിലേക്ക് തന്നെ വരാം. ചാർട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത് ഡേ ചാർട്ടാണ്. നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന എല്ലാം ഡേയിലായിരുന്നു. ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിൽ വരുമ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു എഫ് ഇ ജിയിലാണ്, ഒരു ഇംബാലൻസിലാണ് നിൽക്കുന്നത്. ഇംബാലൻസിൽ നിന്ന് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതൊരു സ്ട്രോങ് റിജക്ഷൻ ആയിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. കാരണം ഇപ്പൊ നിൽക്കുന്ന ഫയർ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ താഴത്തെ ഒരു ചെറിയൊരു എഫ് ഇ ജി ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഒരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്, നല്ല സ്ട്രോങ് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രോബബ്ലി ഒന്നും കൂടെ ഈ ഒരു ഏരിയയിലേക്ക് വന്ന് റീടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഫോർ അവറിൻ്റെ ആണ്. അപ്പോൾ ഫോർ അവറിൻ്റെ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ച് നോക്കാം. ഫോർ അവറിൻ്റെ സപ്പോർട്ട് ഫോറിന്റെ സപ്പോർട്ട് ഇതാണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത് ഇതാണ്. ഇതെല്ലാം നിയറസ്റ്റ് സപ്പോർട്ടും നിയറസ്റ്റ് റെസിസ്റ്റൻസും ആണ്. ഇനി എൻട്രി പോസിബിലിറ്റീസിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമുക്ക് ഒന്നും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. വൺ അവറിൽ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഫോർ അവറിൻ്റെ പോലെ തന്നെ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോർ അവറും വൺ അവറും തമ്മിൽ കാര്യമായിട്ട് വ്യത്യാസമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കാം.
ചെറിയ ടൈം ഫ്രെയിമിൽ പോയി നോക്കുന്ന സമയത്ത് കൺസോൾട്ടേഷനിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കുറച്ച് പുറകിലോട്ട് പോയി നോക്കിയിട്ട് മാർക്കറ്റിന്റെ എന്തെങ്കിലും സ്ട്രക്ചർ ചേഞ്ച് ആയിട്ടുണ്ടോ മറ്റൊന്നൊന്ന് നോക്കേണ്ടി വരും. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. നോക്കി കഴി നോക്കിയാൽ മനസ്സിലാവും കഴിഞ്ഞ തവണ ഒരു സ്ട്രക്ചർ ചേഞ്ച് ആയത് എവിടുന്നാണ്, സ്ട്രക്ചർ ചേഞ്ച് ആയത് ഇവിടുന്നാണ്. അതിലേക്ക് റീടെസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ആ റീടെസ്റ്റ് വന്നു. റീടെസ്റ്റ് വന്നു കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും മുകളിലോട്ട് തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് താഴെ നിന്ന് സ്ട്രക്ചർ ചേഞ്ച് ആയ ഏരിയയിലേക്ക് തന്നെയാണ് വീണ്ടും മാർക്കറ്റ് വന്നിരിക്കുന്നത്. അവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഒരു കാര്യമായ മൂവ്മെന്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. മാക്സിമം ഈ ഒരു മുകളിൽ കാണുന്ന ഈ ഒരു റെസിസ്റ്റൻസ് വരെ ആയിരിക്കും മാർക്കറ്റിന്റെ മൂവ്മെന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വൺസ് ഇത് ബ്രേക്ക്, ഈ നിൽക്കുന്ന ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് മുകളിലോട്ട് പോയി മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി മുകളിലോട്ട് പോയി ഒന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരു ബൈ എൻട്രി നമുക്ക് കാണാം. ഇവിടുന്ന് ഒരു ബൈ എൻട്രി കാണാം. ഏകദേശം ഇതുവരെയാണ്, കാര്യമായിട്ടുള്ള മൂവ്മെന്റ് പ്രതീക്ഷിക്കുന്നില്ലെന്നും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അത് മാർക്കറ്റിൽ എങ്ങനെയാണ് ക്യാൻഡിൽസ് രൂപപ്പെടുന്നത്, പാറ്റേൺസ് രൂപപ്പെടുന്നത് എന്നൊക്കെ ബേസ് ചെയ്തിട്ടാണ് അത് തീരുമാനിക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി തന്നെ വരും. ഇന്ന് മിക്കവാറും ഒരു ന്യൂസ് ടൈം വരെ കൺസോൾട്ടേഷൻ തന്നെ ആയിരിക്കും എന്നാ പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ടൈം കഴിഞ്ഞതിന് ശേഷം എൻട്രി നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഇനി നമുക്കൊരു സെൽ എൻട്രിനെ കുറിച്ചിട്ട് നോക്കാം. ഇപ്പോൾ സെൽ എൻട്രി വരണമെങ്കിൽ രണ്ട് പോസിബിലിറ്റീസ് ആണ് ഉള്ളത്. ഒന്ന് നേരത്തെ പറഞ്ഞ മാർക്കറ്റ് മൂവ് ചെയ്ത ഏരിയയിൽ നിന്ന് താഴോട്ട് ഇറങ്ങണം. താഴോട്ട് ഇറങ്ങി പിന്നെ ഒരു റീടെസ്റ്റ് വന്നാലാണ് സെൽ എൻട്രി നമുക്കൊരു കാര്യമായിട്ട് നോക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കൺസോൾട്ടേഷൻ ഏരിയ ആണ്. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇന്നലെ മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. മിനിഞ്ഞാന്നത്തെ ഒരു കണ്ടിന്യൂഷൻ ആയിരുന്നു അത്. അപ്പോൾ കൺസോൾട്ടേഷൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ബ്ലൈൻഡായിട്ട് എൻട്രി എടുക്കാൻ പറ്റില്ല. കൺഫർമേഷൻ എടുത്ത് എൻട്രി എടുത്താൽ പോലും ചില സമയങ്ങളിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കാര്യമായിട്ട് സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ ട്രേഡ് എടുക്കാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് ബ്രേക്ക് ഔട്ട് തന്നിട്ട് റീടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനെയാണ് സെൽ എൻട്രിക്കും അതുപോലെ തന്നെ ആന്റിസിപ്പേറ്റ് ചെയ്യണം. മാർക്കറ്റിൽ ഒരു മൂവ്മെന്റ് ഇല്ലാതെ എൻട്രി എടുക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിംഗ് അനാലിസിസ് അവസാനിക്കുകയാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് ഫോറക്സിനെ കുറിച്ച് ഫ്രീ ആയി പഠിക്കാം. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.